ജനാധിപത്യത്തിന്റെ യഥാർത്ഥ രീതി ലോകസഭയിൽ നടത്തുന്നതിൽ പോലും പരാജയപ്പെട്ടിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതായത് നരേന്ദ്രമോദിക്കൊരു വലിയ വിഷമമുണ്ട്. രാജ്യം കീഴടക്കിയിട്ടും ഏതെല്ലാം വഴികൾ ഉപയോഗിച്ച് പൂട്ടാൻ നോക്കിയിട്ടും ചങ്ങലകളെ പൊട്ടിച്ചു വരുന്ന രാഹുൽ ഗാന്ധിയെ മാത്രം തളക്കാൻ പറ്റുന്നില്ല. അതാണ് നരേന്ദ്രമോദിയുടെ ദുഃഖം. സത്യം തുറന്നു പറയുന്നവരെ മോദിക്ക് ഭയമാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ സംസാരിക്കാൻ അനുവദിച്ചിട്ടില്ല ഇന്ന്. ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി തന്നെയാണ് ഈ കാര്യങ്ങൾ അറിയിച്ചത്. പ്രതിരോധ മന്ത്രിക്ക് സംസാരിക്കാൻ അവസരം നൽകിയെന്നും തന്നെ പക്ഷേ പ്രധാനമന്ത്രി കഴിഞ്ഞാൽ അവസരം നൽകേണ്ടുന്ന പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാനുള്ളൊരു അവസരം നിഷേധിക്കുകയാണ് ചെയ്തതെന്നും അദ്ദേഹം അറിയിച്ചിരിക്കുന്നു. NDA അംഗങ്ങൾക്ക് മാത്രമാണ് പാർലമെന്റിൽ സംസാരിക്കാൻ സമ്മതമുള്ളതെന്ന രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തൽ ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്ന മോദി ഭരണത്തെയാണ് തുറന്നു കാണിച്ചത്. ഈ തോന്നിവാസം വെളിപ്പെടുത്തിയ രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിച്ചു വിടുകയാണ് പിന്നീട് BJP ചെയ്തത്. ചർച്ച നടക്കുമ്പോൾ രാഹുൽ ഗാന്ധി മൊബൈൽ നോക്കിയിരിക്കുകയായിരുന്നുവെന്നും സഭ അലങ്കോലപ്പെടുത്തൽ ലക്ഷ്യമാക്കിയാണ് പ്രതിപക്ഷം വന്നതെന്നും BJP പറയുന്നു. ഇതെല്ലാം BJP ഉന്നയിക്കുന്നത് മറ്റൊന്നിനുമല്ല, അവർ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന സംഭവങ്ങളിൽ ചർച്ച വരാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. സർക്കാരിന്റെ 100% കഴിവുകേട് സൂചിപ്പിക്കുന്ന വിഷയമാണ് പഹൽഗാം ഭീകരാക്രമണം എന്നുള്ളത്. സർക്കാർ ഒന്ന് ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ നടക്കുമായിരുന്നില്ല അത്രയും വലിയൊരു ആക്രമണം. അതിൽ പരാജയപ്പെട്ടത് കൊണ്ടാണ് മറ്റാക്രമണങ്ങളിലേക്ക് കടക്കേണ്ടി വന്നത്. അതുകൊണ്ട് പഹൽഗാം, ഓപ്പറേഷൻ സിന്ദൂർ അടക്കം പ്രതിപക്ഷം ഉന്നയിച്ച എല്ലാ വിഷയവും ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് അവർ ബഹളം വെക്കുമ്പോഴാണ് സർക്കാർ ലോകസഭ തന്നെ നിർത്തിവച്ചത്. രാജ്യത്തെ എല്ലാ ജനങ്ങളും അറിയേണ്ടുന്ന വിഷയമായതുകൊണ്ട് പാർലമെന്റ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ പഹൽഗാം ഭീകരാക്രമണം, അതുപോലെ ഓപ്പറേഷൻ സിന്ദൂർ എന്നീ വിഷയങ്ങളിൽ ചർച്ച വേണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നു. ഈ വിഷയങ്ങളിൽ ചർച്ചയാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ ഉപനേതാവ് കോൺഗ്രസ് MP Gaurav Gogoi notice നൽകിയതുമാണ്. ഒപ്പം തന്നെ ഈ പ്രധാന വിഷയങ്ങൾ ചർച്ച ചെയ്തില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്ന് AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal MPയും മുന്നറിയിപ്പ് നൽകിയതാണ്. എന്നാൽ അതിന് തയ്യാറായില്ല. മാനവും മര്യാദയുമുള്ളൊരു സർക്കാർ എന്താണ് ചെയ്യുക? ചർച്ചയാണ് നടത്തുക. ചർച്ച നടത്താനുള്ള സ്ഥലമാണ് പാർലമെന്റ് എന്ന് പറയുന്നത്. കാരണം ഇതെല്ലാം ചർച്ച ചെയ്താൽ തന്നെ ഇനി ബീഹാർ വോട്ടർ പട്ടിക വിവാദവും പിന്നാലെ വരുമെന്ന് BJPക്ക് നന്നായി അറിയാം. അതുകൊണ്ട് അതിനൊന്നും നിൽക്കാതെ പാർലമെന്റ് സമ്മേളനം പ്രഹസനമാക്കുക എന്നതാണ് പ്രധാനമന്ത്രിയുടെ ശൈലി എന്നാണ് രാഹുൽ ഗാന്ധി തുറന്നടിച്ചത്. ജനങ്ങളുടെ പ്രതിനിധികളെ ചർച്ചയ്ക്ക് വിളിക്കുന്നതിന് പകരം നരേന്ദ്രമോദി തന്നെ റേഡിയോ ഓൺ ചെയ്തു വെച്ചതുപോലെ ഒറ്റയ്ക്ക് തന്നെ അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു.
എന്നാൽ അതേ ഉത്സാഹത്തോടെ പ്രതിപക്ഷ നേതാവിനെയും സംസാരിക്കാൻ വിളിക്കാമായിരുന്നു. അതിന് പേടിയാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയെ വിലക്കുകയായിരുന്നു. ഇതെല്ലാം മോദിക്ക് താൽക്കാലിക വിജയമാണെങ്കിലും ലോകം ശ്രദ്ധിക്കുന്ന ജനാധിപത്യ രാജ്യത്തിനിത് നാണക്കേടുണ്ടാക്കുന്ന സംഭവം തന്നെയാണ്.